15 വയസ്സായിരിക്കുന്ന ഒരു കുഞ്ഞിന് ക്യാൻസറായിരുന്ന വിവരം പറഞ്ഞല്ലോ. അവർ ആ 15 വയസ്സായിരിക്കുന്ന കുഞ്ഞും അമ്മയും മുത്തശ്ശിയും അവൻ്റെ അനിയനും ആകെയുള്ളതെന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ ഒറ്റ റൂം മാത്രമേ ഉള്ളൂ. ആ മുറിക്കകത്താണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ക്യാൻസർ ചികിത്സയ്ക്ക് സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. ഞാൻ അതിനായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. മാത്രമല്ല, ഒരു വീടിൻ്റെ കാര്യം കൂടെ ഞാൻ പറഞ്ഞിരുന്നു. അതനുസരിച്ച് എൻ്റെ ഒരു സ്നേഹിതൻ അദ്ദേഹം ഒരു വീട് പണിയാനായിട്ട് അദ്ദേഹം എന്നോട് വിവരങ്ങൾ അറിയിച്ചു. അങ്ങനെ ഇപ്പോൾ ഈ വീടിൻ്റെ പണി ഇങ്ങനെ നടക്കുകയാണ്. ഇത് വടക്കഞ്ചേരി ഭാഗത്താണ് നമ്മൾ ഈ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണം ഇതിൻ്റെ പണി പെട്ടെന്ന് തീരാനും ഇത് സഹായിക്കുന്നതായ ആ ഒരു സഹോദരനെ കുടുംബത്തെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. പൊതുവിൽ ഒരു പേര് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, അദ്ദേഹത്തിന് ഫാമിലിക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അത് മാത്രമല്ല, ഈ ഒരു കുടുംബത്തിന് സാമ്പത്തികപരമായിട്ട് ഒരുപാട് പേര് മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. സോറി, സഹായിച്ചുകൊണ്ടിരിക്കുന്നില്ല, ഇപ്പോൾ സഹായിച്ചതാണ്. ഇതിനകത്ത് ഒരു കക്കൂസാണ്, ഒരു ബാത്റൂമാണ് ഇതിനകത്തുള്ളത്. ഇത് കിച്ചണാണ്. ആ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വീടിന് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ദൈവം ധാരാളമായി നല്ല അനുഗ്രഹിക്കട്ടെ. ഈ വീട്ടിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ വശം എന്ന് പറയുന്നത്. സ്റ്റീലിൻ്റെ ജനലാണ് നമ്മൾ വെച്ചേക്കുന്നത്.